ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നിപ്പോൾ നമ്മളെ സുരേഷ് ഏട്ടന് ഇവിടെ ഒരു മൂച്ചിത്തൈ വെച്ചൊരു ചട്ടിയാണിത്. അപ്പം അതിൽ ഞാൻ ഇങ്ങനെ വെറുതെ വേസ്റ്റൊക്കെ കൊടുന്നിടുമ്പോൾ തക്കാളിൻ്റെയും നമ്മളെ Kitchen vaste ഉണ്ടല്ലോ, അതൊക്കെ കൊടുന്നിടുമ്പോൾ തക്കാളിൻ്റെ തൈ മുളച്ചതാണ് അതിൽ. അപ്പോൾ അതിങ്ങനെ കായൊക്കെ വരൽ തുടങ്ങിയപ്പോൾ ആ കായ ഉണ്ടായിക്കണേ.
അല്ല, കായ ഉണ്ടായിക്കണ്.
സുരേഷ് ഏട്ടൻ പറഞ്ഞു ഇതിപ്പോൾ അതിൽ നിർത്തിയാൽ ചിലപ്പോൾ അത് മറിഞ്ഞ് വീഴും. അപ്പോൾ ഇതിങ്ങനെ ഒരു ഐഡിയ ചെയ്യാറങ്ങാണ്ട് സുരേഷ് ഏട്ടൻ ചെയ്യാണ്. ഇപ്പോൾ ഇത് നാല് കാല് ചട്ടിൻ്റെ ചുറ്റോറം ഇങ്ങനെ വെച്ചിട്ട് ഇനി അതിൻ്റെ ചുറ്റുഭാഗം കയറ് കെട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ഇഷ്ടംപോലെ കായ്ക്കും ചെയ്യും. തക്കാളിക്ക് ഇങ്ങനെ പടർന്ന് നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ് വേണ്ടത്. അല്ലാതെ ഇങ്ങനെ നീർന്ന് നിന്ന തക്കാളി എന്തായാലും മറിയും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയ വടി കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു കാറ്റിമോൺ എന്ന് പറഞ്ഞൊരു മാംഗോ പ്ലാന്റാണ് ഉള്ളത്. അപ്പം അതിൽ വെറുതെ വേസ്റ്റ് കൊടുത്തിട്ടപ്പോൾ മുളച്ചതാണ്. അപ്പം അത് നല്ലൊരു തക്കാളി തൈയാണ്. ഇപ്പോൾ സുരേഷ് ഏട്ടൻ ചെയ്യണത് ഒരു കയറ് ഇതിന് ചുറ്റുഭാഗം കെട്ടിക്കൊടുക്കുകയാണ്.
മറിഞ്ഞു പോകാതൊക്കെ വേണ്ടിട്ടോ.
ആ, അല്ലെങ്കിൽ മറിയും. ഇങ്ങനെ വീട്ടിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഇതൊക്കെ വെറുതെ മുളച്ചുണ്ടാവണ തൈകളാണ്. തക്കാളിയൊക്കെ ഇങ്ങനെ വെറുതെ മുളച്ചാലാ ഉണ്ടാവുക. നമ്മൾ കാര്യപ്പെട്ട് കുഴിച്ചിട്ടാൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ പോവും. ഞാൻ അപ്പുറത്ത് കുറേ കുഴിച്ചിട്ടീനു, പക്ഷെ അതൊക്കെ പന്നിയൊക്കെ വന്നുകൊണ്ട് ആകെ നശിപ്പിച്ചു. അപ്പം ഇതൊക്കെ ഇങ്ങനെ വേസ്റ്റ് ഇട്ട് ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് കായും വന്നു. സുരേഷ് ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പല ഐഡിയകളും ഉണ്ടാവും കേട്ടോ. കത്തി എടുത്തില്ല അല്ലേ?
എവിടുത്തെ
കത്തി കൊണ്ടുവരണോ?
ഞാനൊക്കെ ടെക്നിക്കൽ ഒടോ മുളച്ച സാധനം കേടുവരൂല. ഒടോ മുളച്ചതേ കേടുവരൂല, സാധനം ഉണ്ടാവും അറിയണേക്കാം.
ആ, അതാണ്.
ഇതില്ല
ഞങ്ങളിങ്ങനെ വെറുതെ മുളച്ച് വരുന്നതിനൊക്കെ പടവും മുളക്കാന്നാട്ടോ പറയാ. അതാ സുരേഷ് ഏട്ടൻ പറയണത്, പടവും മുളച്ചത് പോവൂല.
നീ ആരും കത്തിയെടുക്കൂല അങ്ങനെയൊക്കെ കണ്ടാട്ടോ.
കത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനത്തെ ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ കത്തി കാല്.
ഇത് അഞ്ചോ 10 അല്ലേ?
അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തക്കാളി തൈ എവിടെയെങ്കിലുമൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനിങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തക്കാളിയൊക്കെ കായ്ച്ചു തുടങ്ങും. നമ്മൾ വെറുതെ നമുക്ക് നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല എന്താ പറയുക, നല്ല ജൈവവളമൊക്കെ ഇട്ട് നല്ല തക്കാളികളൊക്കെ കഴിക്കാം.
ഇത് ജൈവവളം ഒന്നും പറയാൻ പറ്റൂല, അടുക്കള വേസ്റ്റ് ഇട്ടാണ് ഇത്,
ഇത് അടുക്കള വേസ്റ്റ്, ആ Kitchen waste.
Kitchen waste ഇട്ടാണ്. തക്കാളി കായാണ്ടല്ലേ നിങ്ങള്?
കായ കാണിച്ചെടുത്തേ. ആ അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.